ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പത്തൽ റോസ്റ്റാണ്. അപ്പോൾ ചാച്ചാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ചാച്ചാണ് ഈ ഒരു റെസിപ്പി നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഞങ്ങളത് അപ്പോൾ ആദ്യം ഞങ്ങൾ പത്തലിങ്ങനെ മുറിക്കണം. മുറിച്ചതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ അട്ടി വെച്ചതിന് ശേഷം ഇങ്ങനെ മുറിക്കണം. ഓരോ പീസായിട്ട് ചെറുതായിട്ട്
Soft strokes of the warm acoustic guitar
ചെറുത് ചെറുതായിട്ട് മുറിക്കണം. ആദ്യം ചട്ടി വെച്ചിട്ട് രണ്ട് സ്പൂൺ എണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കണം.
blend with the gentle sound of the waves crashing against the shore.
വെളിച്ചെണ്ണയാണ് രണ്ട് സ്പൂൺ ഞാൻ ഒഴിച്ചിട്ടുണ്ട്.
A serene melody
law ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഞങ്ങൾ മുട്ട പൊട്ടിച്ചിട്ടിടാൻ.
weaves through the breeze, creating a soothing rhythm that mirrors the ocean's ebb and flow.
നന്നായി മുട്ട ചിക്കിയെടുക്കണം. ഇത് ഓരോന്നായി ഇങ്ങനെ ഒലുത്തണം കേട്ടോ.
The sound of distant gulls and the rolling tide add layers to the tranquil sense of this coastal escape.
ഇത് ഞങ്ങൾ മുറിക്കുമ്പോൾ പറ്റിയും, അപ്പോൾ പറ്റിയതിങ്ങനെ ഓരോന്നായിട്ട് എടുക്കണം. അപ്പം ഞങ്ങൾ ഇതിലേക്ക് പത്തലിടാൻ പോകുന്നു. അപ്പം ദേ പത്തലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊട്ടി അതിന് ശേഷം ഞങ്ങളിവിടെ ചിക്കൻ മസാലയാണ് ഇട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്.
Let the music guide
നന്നായി ഇളക്കി കൊടുക്കണം.
into an untouched paradise,
ഞങ്ങൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
where stress dissolves like footprints in the sand.
അപ്പം ഞങ്ങളിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അടിപൊളി സാധനമാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമല്ല നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടി ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. തെറ്റാ. അപ്പോൾ ഇത് പത്തൽ കൊണ്ട് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് കടുമ്പും കൊണ്ടോ ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇത് ഭയങ്കര എന്താ പറയുക, വായിലിട്ടാൽ നിങ്ങൾക്ക് വേഗം അലിയും, അത്രക്കും ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ.
ഓക്കെ.